CPM നേതാവും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന വി.കെ.കുമാരന്റെ 13-ാം ചരമവാർഷികം ആചരിച്ചു. ചെന്ത്രാപ്പിന്നി വി.കെ. കുമാരൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് എഴുത്തുകാരൻ എം.ജെ. ശ്രീചിത്രൻ ഉദ്ഘാടനം ചെയ്തു.
അത്തരം സഖാക്കളുടെ ഓർമ്മ കേവലമായൊരു ഓർമ്മയല്ല, അല്ലെങ്കിൽ പണ്ടെങ്ങോ നമ്മെ വിട്ടുപിരിഞ്ഞ ഒരാളുടെ ഒരു ശ്രാദ്ധം പോലൊരു ചടങ്ങല്ല. മറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ, ഒരു സഖാവിൻ്റെ ജീവിതത്തെ ഓർക്കുക എന്നാൽ വരുന്ന കാലത്തെക്കുറിച്ച്, നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന കാലത്തെയും ആ കാലത്തിൻ്റെ ഭാവിയെയും കുറിച്ചുള്ള തികഞ്ഞ രാഷ്ട്രീയമായ ധാരണകൾ പങ്കിടുക, ആ പങ്കിടപ്പെടുന്ന ധാരണകളോട് ആ സഖാവിൻ്റെ ഓർമ്മകളെ കൂട്ടിച്ചേർക്കുക എന്നാണ് അർത്ഥം. ആ അർത്ഥത്തിൽ പ്രസക്തമായ സഖാവ് കുമാരൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ സായാഹ്നത്തിൽ നിങ്ങളോടൊപ്പം വന്നു ചേരാനും സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. സത്യത്തിൽ അങ്ങനെ താത്വികമായ ഒരു അവലോകനത്തിനൊന്നും വലിയ പ്രസക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഇന്നലെ വന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ മുന്നിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രതീക്ഷകളും അറിയാവുന്ന ഉത്കണ്ഠകളും അറിയാവുന്ന ഭാവിയെക്കുറിച്ചുള്ള ധാരണകൾക്കും പുറത്ത് വലിയ ധാരണകൾ എന്നെ പോലെ ഒരാൾക്കുണ്ടെന്ന് കരുതുകയും ചെയ്യേണ്ടതില്ല. കാരണം നമുക്കറിയാലോ, നമ്മുടെ എല്ലാം ധാരണകളെ നിലനിർത്തുന്ന ഒരു ഫലമല്ല ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും സംഘടനയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങളെപ്പോലും അവിശ്വസനീയം എന്ന് കരുതാവുന്ന റിസൾട്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മണ്ഡലങ്ങളിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കരുതുന്നതെല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയൊരു അബദ്ധമാണ്. പുതിയ കാലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അബദ്ധമായിട്ട് പറയാറുള്ളതാണ് നമ്മുടെ ഇമ്മീഡിയറ്റ് ബബിൾ എന്ന് പറയും. ഇമ്മീഡിയറ്റ് ബബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളൊരു കുമിള. നമ്മളെപ്പോഴും ഒരു കുമിളയിലാണ് ജീവിക്കുന്നത്. അതിനെയാണ് ഇമ്മീഡിയറ്റ് ബബിൾ എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സഖാക്കളോടാണെന്ന് വിചാരിക്കുക. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സഖാക്കളായ ഒരേപോലെ സമാന ചിന്താഗതിയുള്ള പാർട്ടിക്കാരോടാണെങ്കിൽ നിങ്ങളുടെ FBയിലും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടിരിക്കുക സ്വാഭാവികമായിട്ടും സഖാക്കളാണ്. നിങ്ങളുടെ ചുറ്റുപാടും സഖാക്കൾ മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു എലക്ഷൻ വരുമ്പോൾ തോന്നും നിങ്ങൾ എന്തായാലും ജയിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഒരിക്കലും തോൽക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ അത് ഇമ്മീഡിയറ്റ് ബബിളാണ്. ഈ ഇമ്മീഡിയറ്റ് ബബിളിന് പുറത്തൊരു ലോകമുണ്ട്, അതാണ് വേൾഡ് നമ്മൾ പറയുമല്ലോ. അത് വേറൊരു ലോകമാണ്. ആ ലോകം നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചോളണമെന്നില്ല. ആ ലോകത്തെ പറ്റിയുള്ള ധാരണകൾ വളരെ പരിമിതമായി തീരുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്ന ഇമ്മീഡിയറ്റ് ബബിളിന് പുറത്തുള്ള ലോകങ്ങളെ തിരിച്ചറിയുന്നതിൻ്റെ പേരാണ് രാഷ്ട്രീയം എന്നാണ് രാഷ്ട്രീയത്തെ പറ്റിയുള്ള ഒരു നിർവചനം.
നാം അറിയുന്ന ലോകത്തിനപ്പുറമുള്ള അപരലോകങ്ങളെ പറ്റിയുള്ള ധാരണകൾ ശക്തിപ്പെടുക. ഇതാണ് പൊളിറ്റിക്സിന്റെ ഒരു അടിസ്ഥാനം.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണവും നടത്തി. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി. CPM Nattika area secretary A M. Haris Babu, ജില്ലാ കമ്മിറ്റി അംഗം പി.എം. അഹമ്മദ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ്, കെ.വി. വിശ്വംഭരൻ, കെ.ആർ. സീത, മഞ്ജുള അരുൺ, ഷീന വിശ്വൻ, എ.വി. സതീഷ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി.എൻ. അജയകുമാർ എന്നിവർ സംസാരിച്ചു.